ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ സ്വിഫ്റ്റിന്റെ ഇസഡ് എക്സ് I variant ആണ്. സ്വിഫ്റ്റിലെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വേരിയന്റും ഇസഡ് എക്സ് I variant ആണ്. റീസെന്റ് നമ്മുടെ ചാനലിൽ ഇഗ്നിസിന്റെയും ബലേനോയുടെയൊക്കെ ജി എസ് ടി ബെനിഫിറ്റിന്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ വന്ന കുറച്ച് കമന്റുകളാണ് സ്വിഫ്റ്റിന്റെയും ജി എസ് ടി ബെനിഫിറ്റിന്റെയും ആഫ്റ്റർ ജി എസ് ടിയുടെ പ്രൈസ് അപ്ഡേറ്റിന്റെയും വീഡിയോ ചെയ്യണമെന്ന്. അങ്ങനെയാണ് നമ്മൾ സ്വിഫ്റ്റിന്റെ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം. അപ്പോൾ സ്വിഫ്റ്റിന് ഏകദേശം അറുപതിനായിരം രൂപ തൊട്ട് തൊണ്ണൂറായിരം രൂപ വരെ ജി എസ് ടി ബെനിഫിറ്റാണ് വേരിയൻസിനനുസരിച്ച് മാറ്റം വന്നിരിക്കുന്നത്. അഡീഷണലി ചെറിയ ഓഫറുകളും ഈ മാസം അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ ഓഫറുകൾക്ക് ശേഷം ഇപ്പോൾ swift എത്ര രൂപയ്ക്ക് ഓൺ റോഡ് ഇറങ്ങും, എന്തെല്ലാം ഫീച്ചേഴ്സാണ് ഇസഡ് എക്സ് I വേരിയന്റിൽ കൊടുത്തിരിക്കുന്നത്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. സ്വിഫ്റ്റിന്റെ ഇസഡ് എക്സ് I variant സ്വിഫ്റ്റിലെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു value for money variant Z X I variant ആണ്. ഇപ്പോൾ ജി എസ് ടി ബെനിഫിറ്റ് വന്നപ്പോഴാണ് ഈ വേരിയന്റ് ശരിക്കും വാല്യൂ ഫോർ മണി ആയത്. ഈ വേരിയന്റ് ഇപ്പോൾ ഏകദേശം ഒൻപത് ലക്ഷം രൂപ ബഡ്ജറ്റിന് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. പത്ത് പത്തേകാലൊക്കെ ആയിരുന്നു ഇതിന്റെ പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ ഇസഡ് എക്സ് I വേരിയന്റിന്റെ exterior look and features നോക്കുകയാണെങ്കിൽ പുതിയ സ്വിഫ്റ്റിന് എവിടെയൊക്കെയോ ഒരു മിനി കൂപ്പർ ഇൻസ്പയർഡ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. swift പണ്ടേ തൊട്ട് ആളുകളുടെ ഒരു വികാരമായിരുന്നു, ഇപ്പോഴും വികാരമാണ് കുറച്ച് ആളുകളുടെ കാര്യം. ഇതിൻ്റെ ആ ഒരു എഞ്ചിനിൽ ചേഞ്ച് വന്നപ്പോൾ ആ ഒരു ഡ്രൈവിങ്ങിൻ്റെ ആ ഒരു രസം ഈ വാഹനത്തിൽ നഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. മൈലേജ് കമ്പാരിറ്റീവ്ലി കൂടുതലുമാണ്. ഇപ്പോൾ ഈ വേരിയൻറ്റിൻ്റെ മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ L E D projected headlight start ചെയ്യുന്ന സ്വിഫ്റ്റിൻ്റെ വേരിയൻറ്റും ഈ ഒരു സെഡ് എക്സ് I variant ആണ്. അത് ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ടൊരു L E D D R L കാണാം. അതിന് താഴെ ഇൻഡിക്കേറ്റേഴ്സ് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫോഗ് ലൈറ്റ് വരുന്നില്ല. ഫോഗ് ലൈറ്റ് വേണമെങ്കിൽ നമുക്ക് ഷോറൂമിൽ ആക്സസറി ചെയ്യാം. ഫോഗ് ലൈറ്റ് ഇല്ലെങ്കിലും ആ ഒരു പോർഷൻ വൃത്തികേടാവാത്ത രീതിയിൽ ഒരു ഡിസൈൻ എലമെന്റ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. നൂറ്റി അറുപത്തി മൂന്ന് എം എം ആണ് ഈ വാഹനത്തിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഇപ്പോൾ ഫ്രണ്ടിലാണെങ്കിലും ആ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ആ ഒരു പോർഷൻ ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിലെ ഗ്രില്ല് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. അതിന്റെ ടോപ്പിൽ നമുക്ക് സുസുക്കിയുടെ ലോഗോ കാണാം. അപ്പോൾ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്യുകയാണെങ്കിൽ പക്കാ മിനി കൂപ്പർ ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഇസഡ് എക്സ് വേരിയൻ്റോട്ട് നമുക്ക് അലോയ്സ് വരുന്നുണ്ട്. അത് ഫിഫ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. One eighty five sixty five R fifteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഇതിനൊരു വീൽ കപ്പ് കാര്യങ്ങൾ വരുന്നുണ്ട്. അത് ഡെലിവറി ടൈമിൽ അവർ ആഡ് ഓൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇസഡ് എക്സ് വേരിയന്റിൽ സിൽവർ ഫിനിഷിലും ടോപ്പ് എൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ സെയിം ഡിസൈനിൽ ഡയമണ്ട് കട്ട് അലോയ് വീൽസുമാണ് വരുന്നത്. മിറേഴ്സിൽ ഇൻഡിക്കേറ്റേഴ്സ് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. ഇപ്പോൾ ഈ വേരിയന്റിൽ നമുക്ക് കീലെസ് എൻട്രി വരുന്നുണ്ട്. അതിൻ്റെ റിക്വസ്റ്റ് സെൻസർ കാണാം. ഇസഡ് എക്സ് ഐ ഓപ്ഷണൽ എന്ന് പറഞ്ഞ വേരിയന്റ് അവൈലബിൾ ആണ്. Sorry, V X I optional എന്ന് പറഞ്ഞ വേരിയന്റ് അവൈലബിൾ ആണ്. ആ വേരിയന്റ് തൊട്ടേ നമുക്ക് റിക്വസ്റ്റ് സെൻസർ വരുന്നുണ്ട്. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. റൂഫ് റെയിൽസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ബാക്കിൽ നോർമൽ ആൻറ്റിനയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റ് വേരിയന്റുകളെ വെച്ചുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലെ ഈ ഒരു വൈപ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മളുടെ ഇസഡ് എക്സ് I variant തൊട്ടിട്ടാണ്.
ഇപ്പോൾ ബാക്കിൽ സ്പോയിലർ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സ്വിഫ്റ്റിന് എന്താണെങ്കിലും ഒരു സ്പോയിലർ വേണം, അപ്പോഴാണ് ആ സ്പോർട്ടി ലുക്ക് ശരിക്കും നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ വാഷർ ആൻഡ് വൈപ്പർ ആൻഡ് ഡീഫോഗറോട് കൂടിയ ഗ്ലാസുകളാണ്. ബാക്കിലെ ടെയിൽ ലൈറ്റ് എല്ലാ വേരിയൻറ്റുകളിലും എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതൊരു ആഫ്റ്റർ മാർക്കറ്റ് ടെയിൽ ലൈറ്റിൻ്റെ ഒരു ലുക്കൊക്കെ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതിനകത്ത് സ്റ്റോപ്പ് ലൈറ്റുകൾ മോഡലായിട്ട് അതും എൽ ഇ ഡി ആയിട്ടാണ് വരുന്നത്. താഴെ ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. റിവേഴ്സ് ലൈറ്റും ഹാലജനായിട്ടാണ് വരുന്നത്. ബാക്കിലേക്ക് നാല് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ swift എന്ന് പറഞ്ഞ ഒരു ബാഡ്ജിങ്, സുസുക്കിയുടെ ഒരു ലോഗോ, വേറെ പ്രത്യേകിച്ച് വേരിയന്റിന്റെ ബാഡ്ജിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ലിറ്ററാണ് ബൂട്ടിന്റെ കപ്പാസിറ്റി വരുന്നത്. സ്ക്വയറിഷ് ആയിട്ടുള്ള ബൂട്ടാണ്. അത്യാവശ്യം സ്പേസ് കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാഴ്സൽ ട്രേ വേരിയന്റിൽ വരുന്നുണ്ട്. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളും കാണാം. വേറെ ബൂട്ട് ലൈറ്റ് കാര്യങ്ങൾ, ആ ഒരു ബൂട്ട് ലൈറ്റ് ഇതിനകത്ത് സെഡ് എക്സ് വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റിൽ വരുന്ന ഫോർട്ടീൻ ഇഞ്ച് വീൽസാണ് സ്പെയർ വീലായിട്ട് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ വാഹനത്തിന്റെ ആ ഒരു ഡിസൈൻ തന്നെയാണ്. പക്കാ റോഡിൽ പതിഞ്ഞ് കിടക്കുന്ന ഒരു ടൈപ്പ് ഡിസൈനാണ് ശരിക്കും സ്വിഫ്റ്റിന് വരുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കീലെസ് എൻട്രി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വിഫ്റ്റിന് ഏറ്റവും സ്പോർട്ടി ഫീല് തരുന്നത് ഈ ഫുൾ ബ്ലാക്ക് ഇൻറ്റീരിയർ തന്നെയാണ്. അതിനകത്ത് ആകെ ഒരു സിൽവർ സ്ട്രിപ്പ് മാത്രമാണ് വേറൊരു കളറിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഡോർ പാഡിലേക്ക് വന്നാൽ ആ ഒരു സെയിം ഫുൾ ബ്ലാക്ക് തന്നെയാണ്. ഇവിടെ നമുക്ക് ആ ഒരു സിൽവർ സ്ട്രിപ്പ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ഡ്രൈവർ സൈഡിലെ window one touch up and down വരുന്നുണ്ട്. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. സ്പീക്കർ, ട്വീറ്റേഴ്സ് രണ്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഫാബ്രിക് സീറ്റുകളാണ്. നമുക്കിത് മാനുവൽ വേരിയൻ്റ് ആണ്, എന്നാലും ഡെഡ് പെഡൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹുഡ് ഓപ്പൺ ചെയ്യാനും ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനും താഴെ കൊടുത്തിരിക്കുന്നു. Traction control, headlight level adjust ചെയ്യാനുള്ള, പിന്നെ sorry auto stop start traction control, പിന്നെ എൻജിൻ പുഷ് ബട്ടൻ്റെ ഒരു ബട്ടണും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു സ്പോർട്ടിയസ്റ്റ് ഇന്റീരിയർ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാലും മാരുതിയുടെ ഒരു എല്ലാ വാഹനങ്ങളും കണ്ടുവന്നിരുന്ന same flat bottom steering wheel തന്നെയാണ്. ഇടതുവശത്ത് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അകത്തെല്ലാം നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷ് കാണാം. സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ടെലസ്കോപ്പിക്കിൻ്റെ ഓപ്ഷൻ ഈ വേരിയന്റിൽ വരുന്നില്ല. ഇടതുവശത്തായിട്ട് വൈപ്പറിൻ്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ ഓട്ടോ ഹെഡ്ലൈറ്റിൻ്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വിഫ്റ്റിൻ്റെ എല്ലാ വേരിയന്റുകളിലും സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്. ഒരു സ്പോട്ടി ലുക്കിംഗ് ക്ലസ്റ്റർ യൂണിറ്റ് എന്ന് പറയാം. സ്പീഡോമീറ്ററും ആർ പി എം മീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. ഒരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Average fuel, distance to empty, range, outside temperature, time, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് വരുന്നത്. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ ഇപ്പോഴും ആ ഒരു സ്ക്രീനിൽ തന്നെയാണ്, മീൻസ് ആ ക്ലസ്റ്ററിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ സ്വന്തം സ്മാർട്ട് പ്ലേ പ്രോ മ്യൂസിക് സിസ്റ്റമാണ്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. ഇത് ആ കണക്ടിവിറ്റി ഫീച്ചേഴ്സോട് കൂടിയ മ്യൂസിക് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നാല് സ്പീക്കറും രണ്ട് ട്വീറ്ററും ആണ് വരുന്നത്. റിവേഴ്സ് ക്യാമറ ഈ വേരിയന്റിൽ വരുന്നില്ല. പകരം നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. ക്യാമറ ഷോറൂമിൽ നിന്ന് ആക്സസറേറ്റ് ചെയ്യാം.
മറ്റ് വെഹിക്കിൾ ഇൻഫർമേഷൻസ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. വയർലെസ് ചാർജർ ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. വയർലെസ് ചാർജർ ഇവിടെ താഴെയായിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. നല്ല ക്ലാരിറ്റി ഉള്ള ഒരു മ്യൂസിക് സിസ്റ്റം എന്ന് പറയാം. അതിന് താഴെയായിട്ട് നമുക്കൊരു ഹസാർഡ് ലൈറ്റിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ സിൽവർ ലൈൻ ആ സെൻട്രൽ കൺസോളിൽ വരുന്നുണ്ട്. അത് ഇസഡ് എക്സ് I variant തൊട്ടിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ്. ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ട് എ സിയുടെ ഒരു യൂണിറ്റിൻ്റെ ലുക്ക് സിമിലർ ആണെങ്കിലും ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ സ്റ്റാർട്ട് ചെയ്യുന്ന വേരിയൻറ്റ് ഈ ഒരു സെഡ് എക്സ് I variant ആണ്. അതായത് ഓട്ടോ എന്ന് പറഞ്ഞ സ്പെസിഫിക് ബട്ടൺ ഇതിനകത്ത് വരുന്നുണ്ട്. അതിന് താഴെ നമുക്കിവിടെ ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ, നമ്മുടെ വയർലെസ് ചാർജിങ് പാഡ് വരുന്നു. ഇതാണ് ആ ഒരു കീ വരുന്നത്. മാരുതിയുടെ സ്വന്തം കീ എന്ന് തന്നെ പറയാം. അതായത് ഇവിടെ നമുക്ക് ഗിയർ ലിവർ കാണാം. അതിൻ്റെ മുകളിൽ ആ ഒരു ഗ്ലാസ് ഫിനിഷ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഹാൻഡ് ബ്രേക്ക്, സെൻറ്റർ ആംറസ്റ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. സെൻറ്റർ ആംറസ്റ്റ് ആക്സസറേറ്റ് ചെയ്യാനും പോസിബിൾ അല്ല. കാര്യം രണ്ട് ചാർജിങ് പോർട്ടുകൾ കൊടുത്തിരിക്കുന്നത് സെൻറ്റർ ആംറസ്റ്റിൻ്റെ പോർഷനിലാണ്. ഒന്ന് ടൈപ്പ് സിയും ഒന്നൊരു യു എസ് ബി ചാർജിങ് പോർട്ടും വരുന്നു. ഇതിപ്പോൾ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നതാണ്. swift ഇറങ്ങി റീസെൻ്റ്ലി അപ്ഡേറ്റ് വന്നപ്പോൾ തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്. അതിൻ്റെ ഒരു എയർ ബാഗിൻ്റെ ബാഡ്ജിങ് ഇവിടെ കൊടുത്തിരിക്കുന്നു. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നുമില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള grab handle, co driver side sunvisors with മിററാണ്. അകത്തെ റീഡിംഗ് ലൈറ്റുകൾ ഹാലജനായിട്ടാണ് വരുന്നത്. മാനുവൽ ഡിമ്മിങ്ങുള്ള I R V എംസ് കൊടുത്തിരിക്കുന്നു. Driver side sunvisors with ticket ഹോൾഡറാണ് കൊടുത്തിരിക്കുന്നത്. ഡീസൻറ്റ് സൈസായിട്ട് ഗ്ലോ ബോക്സ് എന്ന് പറയാം. വേറെ കൂടുതൽ ഫീച്ചറോ ലൈറ്റോ കാര്യങ്ങളൊന്നും അതിനകത്തും ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഓൾമോസ്റ്റ് നയൻറ്റി ഡിഗ്രിയിൽ തന്നെ ഡോറുകൾ വൈഡായിട്ട് തുറക്കാനായിട്ട് പറ്റും. ബാക്കിലെ ഡോർ പാഡ് ഇവിടെ ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്, സോഫ്റ്റ് ടച്ച് ഒന്നും വരുന്നില്ല. നമുക്കിവിടെ ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഫോർ ഇൻ വൺ control, speaker grill കാണാം. ബാക്കിലേക്ക് നമുക്ക് എ സി വെൻസ് ഈ വേരിയൻ്റ് തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിൽ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റിൻ്റെ ഓപ്ഷൻ കാണാം. സെൻറ്റർ ആംറസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ ബാക്ക് സീറ്റുകളാണ്. അപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം, നീ റൂം കാണാം. തൈ സപ്പോർട്ട് കമ്പാരിറ്റീവ്ലി കുറവാണ്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു six centimetre head room balance കാണാം. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്ക് സുഖമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്കിലേക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പാഴ്സൽ ട്രേയും ബാക്കിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്വിഫ്റ്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഇപ്പോൾ റീസെന്റ് അപ്ഡേറ്റ് വന്നപ്പോൾ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ടാണ് വരുന്നത്. A B S, E B D, traction control, hill hold പോലെയുള്ള ഫീച്ചേഴ്സ് ബേസ് വേരിയന്റ് തൊട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ അവിടെയാണ് സ്വിഫ്റ്റിന്റെ ഒരു ഡൗൺ സൈഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ കാര്യം മാരുതിയുടെ ഏറ്റവും പുതിയ K fifteen G three cylinder petrol എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. വൺ പോയിന്റ് ടു തന്നെയാണ്, പക്ഷേ ത്രീ സിലിണ്ടർ ആയിട്ട് ഒരു സിലിണ്ടർ അവരുടെ അടുത്താണ് മാറ്റി. അപ്പോൾ മൈലേജ് കൂടിയിട്ടുണ്ട്. ഏകദേശം ഇരുപത്തെട്ടൊക്കെയാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. റിയൽ ലൈഫിൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ടിൻ്റെ അടുത്തൊക്കെ ആവറേജ് മൈലേജ് എക്സ്പെക്ട് ചെയ്യാം. പവർ നമ്മൾക്ക് എയ്റ്റി എച്ച് പി ആണ് പവർ തരുന്നത്. ഹൺഡ്രഡ് ആൻഡ് ഇലവൻ എൻ എമ്മിൻ്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് വിത്ത് ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ ഫൈവ് സ്പീഡ് I M T. ഈ സെയിം എഞ്ചിനിൽ തന്നെ നമുക്ക് സി എൻ ജി അവൈലബിൾ ആണ്. സി എൻ ജിയിലേക്ക് പോകുമ്പോൾ സിക്സ്റ്റി നയൻ എച്ച് പി ആയിട്ട് പവർ കുറയുന്നുണ്ട്. ഹൺഡ്രഡ് ആൻഡ് വൺ എൻ എമ്മിൻ്റെ ആണ് ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ മൈലേജ് ഒരു ഇരുപത്താറ് ഇരുപത്തേഴൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ പുതിയ സ്വിഫ്റ്റിലേക്ക് വന്നപ്പോൾ പവറിൽ ചെറിയൊരു കുറവ് വന്നു, പക്ഷേ മൈലേജ് കൂടുകയാണ് ശരിക്കും ചെയ്തിരിക്കുന്നത്. ഇനിയും വരുന്ന മാരുതിയുടെ ഫ്യൂച്ചർ കാറുകളിലെല്ലാം നമുക്ക് ഈ ഒരു എഞ്ചിനായിരിക്കും എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റുക. ഇപ്പൊ എഞ്ചിൻ അണ്ടർ പവേർഡ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അണ്ടർ പവേർഡ് അല്ല. ഈ വാഹനത്തിന് നമുക്ക് ആ ഒരു പവർ കുറവ് ശരിക്കും ഫീൽ ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഹൈവേയിൽ ലോങ് സ്ട്രെച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എൺപതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഫുൾ ലോഡാണ് വണ്ടി. പെട്ടെന്ന് നമുക്കൊരു ക്വിക്ക് ഓവർടേക്ക് വേണമെങ്കിൽ ആ സമയത്ത് നമുക്ക് കാല് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി മൂവ് ആവാത്തൊരു ഫീൽ ചെയ്യും. അതല്ലാണ്ട് ഇപ്പൊ നമ്മൾ കയറ്റം കയറുന്ന സമയത്തോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും ഈ വാഹനം അണ്ടർ പവേർഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. പിന്നെ ത്രീ സിലിണ്ടറിൻ്റെതായ ചെറിയൊരു നോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ വാഹനം സ്റ്റാർട്ടിംഗ് പൊസിഷനിലാണ്, ആ എഞ്ചിന്റെ ചെറിയൊരു നോയ്സ് നമുക്ക് അകത്തേക്ക് ഓഡിബിൾ ആണ്. ചെറിയ ചെറുതായിട്ടൊരു വൈബ്രേഷൻ വരുന്നുണ്ട്. കാര്യം one point two four cylinder petrol എഞ്ചിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. മറ്റ് എഞ്ചിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കമ്പാരിറ്റീവ്ലി സൈലന്റ് ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് മറ്റ് മാനുഫാക്ചേഴ്സിന്റെ എഞ്ചിൻ. പക്ഷേ മാരുതിയുടെ തന്നെ എഞ്ചിൻ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചെറിയൊരു നോയ്സും ഒരു ചെറിയൊരു വൈബ്രേഷനൊക്കെ നമുക്ക് അകത്തേക്ക് ഫീൽ ചെയ്യും. ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ജി എസ് ടി ബെനിഫിറ്റ് വന്നപ്പോൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ഏകദേശം അറുപതിനായിരം രൂപ തൊട്ട് ഒരു ലക്ഷം രൂപ വരെയൊക്കെയാണ് സ്വിഫ്റ്റിന് കുറവ് വന്നിരിക്കുന്നത്. പ്ലസ് ഇപ്പോൾ ദീപാവലിയുടെ ചെറിയ ഓഫർ കാര്യങ്ങളും അവൈലബിൾ ആണ്. ഇപ്പോൾ base L X I variant നിങ്ങൾക്ക് ഓഫറുകളെല്ലാം കഴിഞ്ഞ് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ഇതിന് ഏഴ് സംതിങ് ആയിരുന്നു, ഏഴ് ഇരുപത് ഏഴ് മുപ്പതൊക്കെയാണ് പ്രൈസ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിപ്പോൾ മാനുവൽ വേണ്ടവർക്ക് ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് മതിയെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു വേരിയൻ്റാണ് എൽ എക്സ് ഐ. കുറച്ച് ആക്സസറീസ് ഷോറൂമിൽ നിന്ന് പുറത്തുനിന്ന് ചെയ്ത് കഴിഞ്ഞാൽ V X I variant similar ലുക്കിലേക്ക് ആ വാഹനം വരും. ഇനി അടുത്ത variant V X I variant ആണ്. വി എക്സ് ഐയിലാണ് നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. വി എക്സ് ഐ മാനുവൽ വേരിയന്റിന് ഏഴ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയും ഓട്ടോമാറ്റിക്കിന് എട്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇപ്പൊ വി എക്സ് ഐയിൽ തന്നെ നമുക്ക് വി എക്സ് ഐ ഓപ്ഷണൽ എന്ന് പറഞ്ഞൊരു വേരിയന്റ് വരുന്നുണ്ട്. കാര്യം അതിനകത്ത് കീലെസ് എൻട്രിയും സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് എന്തൊക്കെ മൂന്നാല് ഫീച്ചേഴ്സ് ആണ് അഡീഷണലി ആഡ് ഓൺ ആയി വന്നിരിക്കുന്നത്. അതൊരു വി എക്സ് ഐ എടുക്കുന്നവർക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു ബെസ്റ്റ് വേരിയന്റ് ആണ് വി എക്സ് ഐ ഓപ്ഷണൽ. കാര്യം മുപ്പതിനായിരം രൂപയുടെ ഡിഫറൻസേ വരുന്നുള്ളൂ. കാര്യം വി എക്സ് ഐ ഓപ്ഷണലിന് ഏഴ് എൺപത്തഞ്ച് മാനുവലിനും ഓട്ടോമാറ്റിക്കിന് എട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇസഡ് എക്സ് ഐ വേരിയന്റ് ആണ്. സ്വിഫ്റ്റിലെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്ന ഒരു best variant Z X I variant ആണ്. ഇപ്പൊ ഈ വാഹനം ലോഞ്ച് ചെയ്ത സമയത്ത് Z X I variant near by ten ലാക്സിനടുത്തായിരുന്നു on road price വന്നിരുന്നത്. ഇപ്പോൾ Z X I manual variant നിങ്ങൾക്ക് എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്കും ഇസഡ് എക്സ് ഐ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് ഒൻപത് പത്തിന് ഓൺ റോഡ് ഇറക്കാം. അതൊരു ബെസ്റ്റ് പ്രൈസ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇനി ടോപ്പ് എൻഡ് ആയിട്ടുള്ള ഇസഡ് എക്സ് ഐ പ്ലസിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഇസഡ് എക്സ് ഐ പ്ലസ് മാനുവലിനും ഇസഡ് എക്സ് ഐ പ്ലസ് ഓട്ടോമാറ്റിക്കിനും ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും. അതായത് ഇപ്പോൾ സ്വിഫ്റ്റിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ് എടുത്താൽ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. പതിനൊന്ന് ഇരുപത് പതിനൊന്ന് മുപ്പത് എങ്ങാണ്ടായിരുന്നു ആ വാഹനത്തിന് ജി എസ് ടി ബെനിഫിറ്റിന് മുമ്പുള്ള ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ മാരുതിയുടെ വാഹനങ്ങൾ നോക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് പവർ വലിയ കൺസേൺ അല്ല, അത്യാവശ്യം നല്ല മൈലേജ് ഉള്ളൊരു വാഹനമാണ് നോക്കുന്നത്. എന്നാൽ ഒരു കാണാൻ നല്ല ഫൺ ടു ഡ്രൈവ്, കാണാൻ നല്ല ഭംഗി, അത്യാവശ്യം ഫൺ ടു ഡ്രൈവ് ആസ്പെക്ട് ഉള്ള ഒരു വാഹനം വേണമെങ്കിൽ സ്വിഫ്റ്റിന്റെ ഈ വേരിയന്റ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കാം. മാരുതിയിൽ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.